പ്രദക്ഷിണമെന്ന പ്രത്യേകതയുള്ള കുറവിലങ്ങാട്, കടപ്പൂക്കരക്കാരുടെ അവകാശം ആവർത്തിക്കപ്പെടുന്ന കുറവിലങ്ങാട് ഇതാ ആണ്ടുവട്ടത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന കപ്പൽ പ്രദക്ഷിണം ഒരു മണിക്കൂർ നീണ്ട പ്രയാണത്തിന് ശേഷം സമാപനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരക്കണക്കായ കടപ്പൂർ നിവാസികൾ അവരുടെ കരങ്ങൾ ഒരേ വേഗത്തിൽ ഒരേ താളത്തിൽ ചലിപ്പിക്കുന്നതോടുകൂടി യോനാ പ്രവാചകന്റെ നിനവേ യാത്രയുടെ ദീപ്ത സ്മരണകളെ ഭക്തസഹസ്രങ്ങളിലേക്ക് സമ്മാനിക്കുന്ന കപ്പൽ പ്രദക്ഷിണം സമാപനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാ ഒരു മണിക്കൂർ നീണ്ട പ്രദക്ഷിണം സമാപിപ്പിച്ചുകൊണ്ട് കടപ്പൂർ നിവാസികൾ കപ്പൽ ദേവാലയത്തിലേക്ക് തിരികെ പ്രതിഷ്ഠിക്കുകയാണ്. കപ്പലിന്റെ കൊടിമരം താഴ്ത്തി ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ കരങ്ങൾ കൂപ്പി നന്ദി പറഞ്ഞുകൊണ്ട് കപ്പലിതാ വലിയ പള്ളിയുടെ ആനവാതിലിലൂടെ പള്ളിയുടെ അകത്തേക്ക് തിരികെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി പ്രവേശിക്കുകയാണ്. ജനത്തിന് അഭിമുഖമായാണ് കപ്പൽ ദേവാലയത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതും പ്രതിഷ്ഠിക്കുന്നതും. പിതാവായ ദൈവത്തിന്റെ തിരുസ്വരൂപം കപ്പലിന്റെ മധ്യഭാഗത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന കപ്പൽ.